ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ തഅദിലു റുബുഅൽ ഖുർആൻ. സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അത് ഖുർആനിന്റെ നാലിൽ ഒന്നിനോട് തുല്യമാകുന്നതാണ്. ഖുർആനിൽ ഹൃദയത്തോട് ബന്ധിച്ച കൽപ്പനയും വിരോധനയുമുണ്ട്. മാത്രമല്ല പ്രവർത്തനങ്ങളോട് ബന്ധിച്ച കൽപ്പനയും വിരോധനയുമുണ്ട്. അങ്ങനെ നാല് ഇനങ്ങളുണ്ട്. ഹൃദയത്തോട് ബന്ധിപ്പിക്കപ്പെട്ട വിരോധനകളാണ് ഈ കാഫിറൂന സൂറത്തിലുള്ളത്. കാരണം ഹൃദയവുമായി ബന്ധപ്പെട്ട ഹറാമുകളെ, തെറ്റുകളെ വിലക്കുന്നതാണ് ഈ സൂറത്ത്. കാരണം ഹൃദയത്തിൽ തെറ്റായ ചിന്തകളോ തെറ്റായ വിശ്വാസങ്ങളോ ഉണ്ടാവരുത് എന്നാണ് ഈ സൂറത്തിലൂടെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഇത് ഖുർആനിന്റെ നാലിലൊന്നായി. അതുകൊണ്ട് തന്നെ സൂറത്തുൽ കാഫിറൂനെ ഒരാൾ ഓതിയാൽ അവൻ ഖുർആനിന്റെ നാലിൽ ഒന്ന് ഓതിയവനെ പോലെയാണ് എന്ന് ഹദീസിൽ തന്നെ കാണാം. മൻ ഖറ സൂറത്തുൽ കാഫിറൂൻ ഫകഅന്നമാ ഖറ റുബുഅൽ ഖുർആൻ എന്നാണ്. സൂറത്തുൽ കാഫിറൂൻ വലിയ രക്ഷയും കാവലുമാണ്. അതുകൊണ്ട് തന്നെ ഉറങ്ങുന്ന സമയത്തൊക്കെ ഓതൽ പ്രത്യേകം സുന്നത്തുമാണ്. സുന്നത്ത് നിസ്കാരങ്ങളിലും ഫർദ് നിസ്കാരങ്ങളിലൊക്കെ ഓതേണ്ട സമയങ്ങളിലൊക്കെ ഓതാനും ധാരാളം അത് പതിവാക്കാനും വർദ്ധിപ്പിക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.